പാനൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് സംസാര ശക്തി നൽകുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഡീലിംഗ് നടത്തിയ യാഥാർത്ഥ്യം ആ ഓഫീസ് നിങ്ങൾക്ക് വിളിച്ചു പറയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡിലും മത്സരിച്ചത് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. അതിന് ഡീലിംഗ് നടന്നത് ഈ പാനൂർ ഏരിയ ഓഫീസിൽ വെച്ചായിരുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വർഗീയമാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കാലഘട്ടത്തിലും വർഗീയമാണ്, ഇപ്പോഴും വർഗീയമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി വർഗീയമല്ലെങ്കിൽ ഇപ്പോഴും വർഗീയമല്ല. ഇത്തരം ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ പ്രേരിപ്പിച്ച ഘടകം അടുത്ത കാലത്തായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളെ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ചില കാര്യങ്ങൾ തുറന്നു പറയണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇതുപോലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, അടുത്ത കാലത്തായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൃദുല ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവരെടുത്തിരിക്കുന്ന ടൂൾ ജമാഅത്തെ ഇസ്ലാമിയെയും ന്യൂനപക്ഷ സമുദായത്തിലെ മറ്റ് സംഘടനകളെയും തീവ്രവാദികളും വർഗീയവാദികളുമാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് സംഘടനാ പ്രവർത്തനം നടത്തി ഹിന്ദു വോട്ടുകളെ ക്രോഡീകരിക്കാമെന്നാണ് അവരുടെ വ്യാമോഹം. ഇത് വെറുതെ ഞാൻ പറയുന്നതല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്ക് വീക്ഷിച്ചാൽ നമുക്കറിയാം, സി പി എമ്മിന്റെ കാലിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ആ ഫലം വീക്ഷിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. നമുക്കറിയാം, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം, തിരുവനന്തപുരത്തിനടുത്തുള്ള ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ജയിച്ചത് കോൺഗ്രസ് ആണ്. അവിടെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത് സി പി എം ആണ്. സി പി എമ്മിനോടൊപ്പം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് ബി ജെ പി ആണ്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം കേവലം അയ്യായിരം വോട്ടിന്റെ വ്യത്യാസമാണ്. എന്ന് പറഞ്ഞാൽ ഏവ സമുദായം, യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ വോട്ട് ബാങ്കായിരുന്ന ഏവ സമുദായം ഏറ്റവും കൂടുതലുള്ള ഒരു നിയോജക മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഈ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന് അവർക്ക് ഇത്തരം ഒരു തിരിച്ചടി കിട്ടിയപ്പോൾ ഞങ്ങളുടെ കാലിന്റെ അടിയിലുള്ള മണ്ണ് തെറിച്ചു പോകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കൃത്രിമമായ എതിരാളികളെ സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ മൃദുല ഹിന്ദുത്വ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമോബിയ സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് ഭൂരിപക്ഷത്തിന്റെ വോട്ട് കേന്ദ്രീകരിക്കാൻ സാധിക്കുമോ എന്ന അപകടകരമായ ഒരു പ്രവർത്തനമാണ് സി പി എം ഇവിടെ കൊണ്ടു നടക്കുന്നത്.
എന്നാൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന് അവരോട് പറയാനുള്ളത്, വളരെ സ്നേഹപൂർവം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ അനീതിയെ വളരെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. ഒരു കാലഘട്ടങ്ങളിൽ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിയും അവരുടെ പാർട്ടി നേതൃത്വവും തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ തിരുത്താനുള്ള ആർജവം അതിന്റെ അനുയായികൾ കാണിച്ചിരുന്നു. എനിക്ക് കമ്മ്യൂണിസ്റ്റ് സഹോദരന്മാരോട് പറയാനുള്ളത്, ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പ്രസ്ഥാനത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ടാകണം. എന്നിട്ട് നിങ്ങളുടെ പാർട്ടിയുടെ വേദികളിൽ കൃത്യമായി അതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് നിങ്ങളതിനെ എതിർക്കാനുള്ള ആർജവം കാണിക്കണം. അല്ലാതെ ഒരമ്മോശനും പിയ്യാപ്പിളക്കും മകൾക്കും വേണ്ടി ഈ പ്രസ്ഥാനത്തെ അടിയോട് കുറക്കാനുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത് എന്ന് എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിന്റെ തെളിവെന്താണെന്ന് ചോദിച്ചാൽ ഞാനിവിടെ പറയാം. വടകര നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു നിയോജക മണ്ഡലമായിരുന്നു, പാർലമെന്റ് നിയോജക മണ്ഡലം. ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഖാവിനെ നിഷ്ഠൂരമായി നിങ്ങൾ കൊന്നതിന് ശേഷം വടകര നിങ്ങൾ വടകര നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇന്നലെ വിധി പറഞ്ഞ പേരിയ കാസർഗോഡ് ഒരു കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റുവിനെ A K A K A K G വെല്ലുവിളിപ്പിച്ച വെല്ലുവിളിച്ച നിയോജക മണ്ഡലമായിരുന്നു കാസർഗോഡ്. നെഹ്റുജി അങ്ങ് റായ്ബറേലിൽ നിന്ന് രാജിവെക്കുകയും ഞാൻ കാസർഗോഡ് നിന്ന് രാജിവെക്കുകയും ചെയ്തുകൊണ്ട് കാസർകോട്ടെ കുരുക്ഷേത്രത്തിൽ നമുക്ക് പോരാടാമെന്ന് ഒരു കാലഘട്ടത്തിൽ പാർലമെന്റിൽ വെച്ച് എ കെ ജി വെല്ലുവിളിച്ച കാസർഗോഡ് പെരിയയിലെ കൊലപാതകത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങളുടെ ചെയ്തികൾ കൊണ്ട്, നിങ്ങളുടെ പോരായ്മകൾ കൊണ്ട് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് നിന്ന് ആൾക്കാർ പോകുന്നുവെങ്കിൽ അതിന് കുറ്റം പറയേണ്ടത് ജമാഅത്തെ ഇസ്ലാമി അല്ല എന്ന് തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാവണം എന്ന് ഇവിടുത്തെ സഖാക്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നു. എന്തിനാണ് നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നത്? ഇവിടെ വർഗീയ ഫാസിസ്റ്റുകൾ അതിന്റെ എല്ലാവിധ ഫത്തിയും വിടർത്തിക്കൊണ്ട് ഇവിടെ ആ താണ്ഡവ നൃത്തമാടാൻ തുടങ്ങിയപ്പോ ആ സംഘടനയെയും ഇവിടുത്തെ ന്യൂനപക്ഷ സംഘടനയെയും ഒത്തൊരുമിച്ചുകൂടി നിങ്ങൾ രണ്ടുപേരും ഈ നാട്ടിൽ അപകടകരമാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ഈ താരതമ്യമുണ്ടല്ലോ, ഇത് ഏറ്റവും അപകടം നിറഞ്ഞ ഒരു താരതമ്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്നോ? ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി ഓഫീസായ പാനൂർ ലോക്കൽ പാനൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് സംസാര ശക്തി നൽകുകയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഡീലിംഗ് നടത്തിയ യാഥാർത്ഥ്യം ആ ഓഫീസ് നിങ്ങൾക്ക് വിളിച്ചു പറയും. കാരണം ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡിലും മത്സരിച്ചത് വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. അതിന് ഡീലിംഗ് നടന്നത് ഈ പാനൂർ ഏരിയ ഓഫീസിൽ വെച്ചായിരുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറന്നുപോകരുത്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വർഗീയമാണെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കാലഘട്ടത്തിലും വർഗീയമാണ്, ഇപ്പോഴും വർഗീയമാണ്. ഇനി നിങ്ങളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി വർഗീയമല്ലെങ്കിൽ ഇപ്പോഴും വർഗീയമല്ല എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ തിരുത്തേണ്ടതുണ്ട്. നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ഗതികേട് യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിന്റെ ഗതികേടായി മാറും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒരു കാലഘട്ടത്തിൽ മുപ്പത് കൊല്ലക്കാലം നിങ്ങൾ ഭരിച്ചിട്ട് ഇപ്പോ ഒരു അസംബ്ലിയിൽ പോലും ജയിച്ചു വരാൻ കഴിയാത്ത വിധം അധപ്പതിച്ചത് നിങ്ങളുടെ ചെയ്തി കൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിന് എന്ന് കഴിയുന്നുവോ അന്ന് മാത്രമേ ഈ പ്രസ്ഥാനം ഇവിടെ പൊട്ടിപ്പടിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇവിടെ സഖാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരമ്മോശം കാക്കാക്കും ഒരു വിദ്യാപ്പടക്കും ഒരു മോൾക്കും വേണ്ടി ഈ മഹത്തായ പ്രസ്ഥാനത്തെ തകർത്തിയെറിയാൻ നിങ്ങൾ ശ്രമം നടത്തരുത് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ട് ഈ പ്രസ്ഥാനത്തിൽ തിരുത്താനുള്ള സംഗതി ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ആർജവം കാണിക്കാൻ നിങ്ങൾ തയ്യാറാകണം, നിങ്ങളതിന് പ്രേരിപ്പിക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു. ആദരപൂർവം ഷംസുദ്ദീൻ സാഹിബിനെ മുഖ്യപ്രഭാഷണത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാം.